ഹലോ.
ഹലോ.
പൊന്നോ,
എന്തോയ്?
എവിടെയാണ്?
ഞാൻ എൻ്റെ വീട്ടില്.
അതെന്താടോ?
എന്തേ ഒന്നറിയാത്ത പോലെ?
അല്ല, എന്തിനാ നീ നിന്റെ വീട്ടിൽ പോയെന്നാ ചോദിച്ചേ ഇപ്പോ?
ഉം, പോവാൻ തോന്നിട്ട്. എന്തേ?
എന്താടി പെണ്ണെ, കാര്യം പറ.
ഒന്നുമില്ല.
എന്താന്ന് പറയടോ.
എന്തേ എനിക്ക് എൻ്റെ വീട്ടിൽ പോവാൻ പാടില്ല?
നീ ഈ തൊട്ടേനും പിടിച്ചതിനൊക്കെ എന്തിനാടോ ഇങ്ങനെ വീട്ടിൽ പോണെ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തീർത്താ പോരെ.
പിന്നെ കൊറേ പറഞ്ഞു തീർക്കാറുണ്ട്. കൊറേ കാലായിട്ട് ഞാൻ കേ കേക്കണ അതൊക്കെ.
എന്റെ പൊന്നെ.
ആ, അല്ല എന്റെ പൊന്നെ, എന്റെ വള എവിടെ?
അയ്യോ പടച്ചോനെ, ഞാൻ വിട്ടിക്കുന്ന.
ആ, ഇങ്ങനെ എനിക്ക് ഒരുപാട് വിടും മോനെ.
എന്താടോ?
മര്യാദക്ക് എന്റെ വള തന്നു.
അപ്പൊ ഇതുകൊണ്ട് മുങ്ങിയതാണല്ലേ ഇവിടുന്ന്? ഉം?
ഏ,
ഇതുകൊണ്ട് മുങ്ങിയതാണോന്ന്.
അതുകൊണ്ടൊന്നല്ല,
പിന്നെ
എന്തോ എനിക്ക് എന്റെ വീട്ടിൽ പോവാൻ തോന്നിയപ്പോ ഞാൻ പോയി.
ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ മുന്നേ.
ആ, അത് നിങ്ങളെ സ്വഭാവം വെച്ചിരിക്കും.
എന്ത്?
ആ, നിങ്ങള് നിങ്ങളെ വീട്ടുകാരൊക്കെ നല്ല സ്വഭാവമല്ലേ, അതോണേ ഞാൻ എന്റെ വീട്ടിൽ വന്നിരിക്കണം.
അല്ലടോ, എന്റെ വീട്ടുകാർക്ക് ഇപ്പൊ എന്താ ഒരു കുറവ്?
ഏയ്, ഒരു കുറവുമില്ലേ.
നിന്നെ പൊന്നു പോലെയല്ലേ നോക്കുന്നവര്?
പിന്നെ
പിന്നെന്തിനാടി ഒരു വളക്ക് വേണ്ടി ഈ വീട്ടിൽ പോയിക്കുന്നെ?
ഞാൻ വളക്ക് വേണ്ടിട്ടൊന്നുമല്ല വീട്ടിൽ പോയിരിക്കണ.
പിന്നെന്തിനാ പോയെ?
അത് അതൊന്നുമില്ല.
ഏടോ,
അത് നിങ്ങൾ ഉമ്മാനോട് പോയി ചോദിക്കേ.
അനക്ക് എന്റെ വീട്ടുകാരെ പറയാ എന്ത് സാമർത്ഥ്യാടോ?
ആ, നിങ്ങൾക്ക് എന്റെ എന്റെ വീട്ടുകാരെ പറയാൻ നിങ്ങൾക്ക് എന്ത് സാമർത്ഥ്യം അപ്പോ?
ഏ, ഞാൻ പറഞ്ഞത് എനിക്ക് തിരിച്ച് ഇങ്ങോട്ടേക്ക് പറഞ്ഞു തരണ്ട കേട്ടാ. അല്ല, എന്താ ഇപ്പൊ പെട്ടെന്നൊരു പോക്ക്?
ആ, അതെ,
ഉം.
ഞാൻ എന്തുണ്ടാക്കിയാലും ഉമ്മാക്ക് ഇഷ്ടാവൂലെന്നേ.
ഉം. ആ ഒരു കുറ്റം കണ്ടുപിടിച്ചിട്ടാ ഓടിയത്.
അത് മാത്രമൊന്നുമല്ല,
പിന്നെ?
പിന്നെ എന്റെ വള എനിക്ക് വേണം.
ഉം ഉം. അതായിരുന്നോ പ്രധാന കാര്യം?
പ്രധാന കാര്യം അതാണ്.
ഒരു വളയ്ക്ക് വേണ്ടി എന്നെ വേണ്ടെന്ന് വെച്ചില്ലേടി ദുഷ്ടി.
ഞാൻ വേണ്ടാന്നൊന്നും വെച്ചിട്ടില്ലല്ലോ, ഞാൻ എന്റെ വീട്ടിൽ പോയതല്ലേ.
പോയില്ലേ,
അതിനിപ്പ എന്താ?
ഇനി ഇങ്ങോട്ടേക്ക് വരണ്ട കേട്ടാ.
മര്യാദക്ക് എന്റെ വളങ്ങ എത്രയും പെട്ടെന്ന് എത്തിച്ചോ.
ചെയ്യട്ടെ, ഇപ്പൊ തന്നെ എത്തിക്കാം, അവിടെ കാത്തിന്നോ.
ആ ഞാൻ കാത്തിരിക്കും.
എനിക്ക് സൗകര്യമില്ല ഇപ്പൊ.
ആ നിങ്ങളെ വണ്ടി ഇവിടെ ഉണ്ടല്ലോ, അതും കൊണ്ട് വിൽക്കും അല്ലെങ്കിൽ പണയം വെക്കും.
ആയിക്കോട്ടെ, എന്നാലും ഇങ്ങോട്ട് വരണ്ടട്ടാ.
ഞാൻ വരും.
വേണ്ട വേണ്ട,
വേണം വേണം.
എന്നെക്കാൾ വലുത് എനക്ക് എൻ്റെ വളയല്ലേ, അപ്പൊ പിന്നെ വളയും കെട്ടി പിടിച്ച് അവിടെ ഇരുന്നാളാ കേട്ടാ.
അല്ല, മേടിക്കുമ്പോ ഉണ്ടായിരുന്നില്ലല്ലോ.
ആ അത് മേടിക്കുമ്പോ അല്ലേ തരുമ്പോ പിന്നെ അങ്ങനെ വരില്ലേ?
ആ പിന്നെ
നീയും അങ്ങനെയല്ലേ?
എന്ത്?
അല്ല, നിനക്ക് അങ്ങനെ അല്ലായിരുന്നോന്ന്.
ആ
ആയിരുന്നല്ലേ?
അതെ, നിങ്ങളെ വിഷയം മാറ്റല്ലേ.
ഓയ്, വാങ്ങിത്തരാടോ.
ഉം.
ഓക്കെ,
ഓക്കേ.
ഒറ്റയ്ക്ക് വന്നാൽ മതി കേട്ടോ, എന്നെ വിളിക്കണ്ട, ഞാൻ വരില്ല.
അതെന്താ?
എനിക്ക് സമയമില്ലയോ ഓടുന്നു പോയാ ഇങ്ങ് പോന്നാളെ.
ഉം.
ആയിക്കോട്ടെ.
<laughs>